ജമ്മു കശ്മീരിലെ രജൗരിയിൽ സൈനിക വാഹനത്തിന് നേരെ ഭീകരാക്രമണം. സൈനിക വാഹനത്തിന് നേരെ ഭീകരർ നിരവധി തവണ വെടിയുതിർത്തതായി റിപ്പോർട്ടുകൾ. പ്രദേശം സൈന്യം വളഞ്ഞു. ഭീകരർക്ക് വേണ്ടി മേഖലയിൽ സൈന്യം തെരച്ചിൽ ആരംഭിച്ചു. PR Aravind വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ആരെങ്കിലും പിടികൂടാൻ സൈന്യത്തിന് നിലവിൽ കഴിഞ്ഞിട്ടുണ്ടോ?
ഒരു മണിയോടുകൂടി വാഹനത്തിന്
ടെലിഫോൺ ലൈനിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അരവിന്ദന്റെ ശബ്ദം നമുക്ക് കൃത്യമായി കേൾക്കാൻ കഴിയുന്നില്ല. ജമ്മു കശ്മീരിലെ രജൗരിയിൽ സൈനിക വാഹനത്തിന് നേരെയാണ് ഭീകരാക്രമണം ഉണ്ടായത്. രജൗരിയിലെ സുന്ദർബാനി മേഖലയിലാണ് സംഭവം. വനമേഖലയിൽ നിന്നാണ് ഭീകരർ വെടിയുതിർത്തത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സൈനിക വാഹനത്തിന് നേരെ ഭീകരർ നിരവധി തവണ വെടിയുതിർത്തു എന്നാണ് റിപ്പോർട്ടുകൾ. പ്രദേശം ഏതായാലും സൈന്യം വളഞ്ഞിട്ടുണ്ട്. ഭീകരർക്ക് വേണ്ടി മേഖലയിൽ സൈന്യം തെരച്ചിൽ നടത്തുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. PR Aravind ചേരുന്നുണ്ട്. അരവിന്ദ്, വിവരങ്ങൾ.
അമൃത, 1 മണിയോടുകൂടിയാണ് സൈനിക വാഹനത്തിന് നേരെ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ഈ രജൌരിയിലെ സുന്ദർബാനി മേഖലയിൽ പെട്രോളിങ്ങിന് പോയ സൈനിക വാഹനത്തിന് നേരെ ആ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ഈ രജൌരിയിലെ വനമേഖലയിൽ നിന്ന് ഭീകരർ 3 മുതൽ 4 റൗണ്ട് വരെ വെടിയുതിർത്തു എന്നാണ് ആ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മേഖലയിൽ ആ തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. സൈനികർക്കോ അതുപോലെ തന്നെ സൈനികർക്ക് പരിക്കേറ്റില്ലെന്നും ആ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും മേഖലയിൽ ശക്തമായ സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ സൈനികരെ എത്തിച്ചുകൊണ്ട് ഈ ഭീകരരെ പിടികൂടാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ആ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സ്ഥിരം പെട്രോളിങ്ങിന് പോയ വാഹനത്തിന് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. എന്തായാലും മേഖലയിൽ സുരക്ഷ ശക്തമാക്കി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അമൃത,
സൈനികരെല്ലാവരും സുരക്ഷിതരാണല്ലോ അല്ലേ അരവിന്ദ്? ആർക്കും ആളപായമൊന്നുമില്ലല്ലോ?
അമൃത, നിലവിൽ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം സൈനികരെല്ലാവരും സുരക്ഷിതരാണ്. എന്തായാലും മേഖലയിൽ കൂടുതൽ ഭീകരരുണ്ടെന്ന വിവരങ്ങൾ തന്നെയാണ് സൈന്യത്തിന്റെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആ സൈനികരെ ഈ മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ മേഖല പൂർണ്ണമായും വളഞ്ഞുകൊണ്ടൊരു പരിശോധനയാണ് ഇപ്പോൾ ആ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ വനമേഖലയിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഈ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി അവിടെ പെട്രോളിങ്ങിന് പോയ സൈനിക വാഹനത്തിന് നേരെയാണ് ഈ ഭീകരർ വെടിയുതിർക്കുന്നത്. 4 റൗണ്ട് വെടിയുതിർത്തു എന്ന് സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സൈന്യം ശക്തമായി തിരിച്ചടിക്കുകയും അപ്പോൾ ആ ഭീകരർ വനമേഖലയ്ക്കുള്ളിലേക്ക് കടന്നു വന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും തിരച്ചിൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അമൃത.
ശരി, PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.